ബ്രഹ്മകലശത്തിലേക്കുള്ള നിമിഷങ്ങൾ ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ജന്മത്ത് കിട്ടുന്ന മഹാ എന്താ പറയുക പുണ്യ ജന്മസുഹൃതമാണ് ഇതുപോലുള്ള ക്രിയകളിൽ പങ്കെടുക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് പോലും. 100-ൽ 100% സത്യമാകുന്ന ശാസ്ത്രത്തിന്റെ പാരമ്പര്യ അവകാശികളാണ് നമ്മളെല്ലാവരും. അത് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനെ സംരക്ഷിക്കുവാനും അതിലേക്ക് അടുത്തറിയുവാനും നമുക്ക് സാധിക്കുന്നത്. ഇവിടെ അനുഗ്രഹകലകൾ സോമൻ പോലുള്ള ഗ്രഹങ്ങളിൽ നിന്നും മന്ത്രപൂർവം തന്ത്രിവര്യൻ ആ കലകളെ ആവാഹിച്ച് ജലത്തിൽ ലയിപ്പിച്ചൊരു കുംഭം നിറയ്ക്കുമ്പോഴാണ് ആ കുടത്തിനെ നമ്മൾ കലശം എന്ന പേര് വിളിക്കുന്നത്. ആ ചൈതന്യമാകുന്ന കലശം നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയിലേക്ക് അഭിഷേകം ചെയ്യുമ്പോൾ കലകളിൽ കൂടി ദേവീ ചൈതന്യം, ദേവചൈതന്യം ഉയരുന്നു, ഉണരുന്നു. ത്രികലകളും ദശകലകൾ തുടങ്ങി അനവധി താന്ത്രിക കലകളിൽ കൂടി ദേവനെ പൂജിക്കപ്പെടുമ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കാനുള്ള ശക്തികൾ വർദ്ധിക്കുന്നു. ആ കലകൾ കുറയുമ്പോഴാണ് നിഗ്രഹ കലകൾ വർദ്ധിക്കുന്നത്. അവിടെ അനിഷ്ടങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. ഇനിയിപ്പം ഈ കലശം കഴിയുമ്പോൾ ദേശത്തിനും ദേശവാസികൾക്കും നല്ലൊരു മാറ്റമുണ്ടാവും, നമുക്ക് ദൃശ്യമാകും. ഇത് സത്യമാണ്. നമ്മൾ ആരാധിക്കുമ്പോൾ ആ ഈശ്വരനെ ചൈതന്യം വർദ്ധിക്കുവാൻ വേണ്ടിയുള്ള ഇതെല്ലാം നടത്തപ്പെടുന്നത് കലകളിൽ കൂടിയാണ്.